തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കിടപ്പ് രോഗിയായ മകളുടെ കഴുത്തറുത്ത ശേഷം വയോധികയായ മാതാവ് സ്വയം തീകൊളുത്തി മരിച്ചു. കഴുത്തിൽ സാരമായി പരിക്കേറ്റ മകൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്.
നെയ്യാറ്റിൻകര വഴുതൂർ റെയിൽവേ പാലത്തിന് സമീപത്തെ വീട്ടിൽ ഇന്നലെ രാത്രിയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. 75-കാരിയായ ലീല വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കിടപ്പ് രോഗിയായ മകൾ ബിന്ദുവിന്റെ കഴുത്തറുക്കുകയായിരുന്നു. കഴുത്തറുത്ത ശേഷം ലീല സ്വയം മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. ഇന്ന് രാവിലെ ഭക്ഷണം നൽകുന്നതിന് ബന്ധു വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് നാട്ടുകാർ നെയ്യാറ്റിൻകര പോലീസിനെ വിവരമറിയിച്ചു. കഴുത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 51-കാരി ബിന്ദുവിനെ നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിന്ദുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പ്രമേഹ രോഗം ബാധിച്ച് ബിന്ദു കിടപ്പിലായിരുന്നു. മകൾ അവശനിലയിലായത് അമ്മ ലീലയെ കടുത്ത വിഷമത്തിലാക്കിയിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിന്റെ മനോവിഷമത്തിലാകാം കൃത്യം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തു. 24 തിരുവനന്തപുരം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.